Mullappally Ramachandran നിയമസഭയിലേക്ക് മത്സരിച്ചേക്കും. കൊയിലാണ്ടി, നാദാപുരം മണ്ഡലങ്ങളാണ് പരിഗണനയിലുള്ളത്. നിയമസഭയിലേക്ക് മത്സരിക്കുന്ന കാര്യം നേതാക്കൾക്കിടയിൽ ചർച്ചയായതായാണ് സൂചന. ഉത്തരമലബാറിലെ സാമുദായിക സന്തുലനത്തിന് മുല്ലപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മുഹമ്മദ് അസ്ലം കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. അസ്ലം, ഇതിപ്പോൾ ഒരു സൂചന മാത്രമാണോ, അതല്ല മുല്ലപ്പള്ളി മത്സരിക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെടുന്നുണ്ടോ?
നിയമസഭയിൽ ആരൊക്കെ പ്ലാൻ അല്ല ആരൊക്കെയാണ് മത്സരിപ്പിക്കേണ്ടതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമായി തന്നെ കോൺഗ്രസ് നടക്കുന്നുണ്ട്. നാലാം തീയതി അഞ്ചാം തീയതി നടക്കുന്ന പ്രത്യേക ക്യാമ്പിൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വളരെ വിശദമായ ചർച്ചകളിലേക്ക് പോകും. അതിൽ ഏറ്റവും പ്രധാനമായി പ്രധാനപ്പെട്ട ജില്ലകളിൽ പ്രത്യേകിച്ച് പിന്നെ എം എൽ എമാർ നിലവിൽ ഇല്ലാത്ത ജില്ലകൾ, അതോടൊപ്പം തന്നെ കൂടുതൽ എം എൽ എമാർ വരേണ്ട ജില്ലകളിലൊക്കെ തന്നെയും പ്രധാനപ്പെട്ട സ്റ്റാർ കാൻഡിഡേറ്റുകളെ കുറിച്ചുള്ള ചർച്ചകളിലേക്ക് വരെ ഈ നാല് അഞ്ച് വയനാട് ക്യാമ്പ് നടക്ക കടക്കുമെന്നാണ് സൂചന. അതിൽ കൃത്യമായ ചില പഠനങ്ങൾ എ ഐ സി സി നേതൃത്വം നടത്തുന്നുണ്ട്, ഓരോ ജില്ല തിരിച്ചും അതോടൊപ്പം തന്നെ മണ്ഡലം തിരിച്ചുമൊക്കെ. അതിൻ്റെതായ പ്രതിഫലനങ്ങൾ കൂടി ഈ സ്ഥാനാർത്ഥിയിൽ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ആ അർത്ഥത്തിലാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുൻ കെ പി സി അധ്യക്ഷനും മുൻ എം പി മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുമായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ കോഴിക്കോട് ഒരു സീറ്റിൽ മത്സരിപ്പിക്കണം എന്നുള്ളൊരു ഇതിലേക്ക് ചർച്ചകൾ വരുന്നത്. അദ്ദേഹവും അത് ഇന്നലെ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പ്രതികരണത്തിൽ, മാധ്യമങ്ങൾ നടത്തിയ പ്രതികരണത്തിൽ അതിന്റെ സന്നദ്ധത ശരിക്കും അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ മത്സരിക്കാൻ ആഗ്രഹിച്ചപ്പോഴൊക്കെ പാർട്ടി തനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. പാർട്ടി പറയുകയാണെങ്കിൽ പിന്നെ താൻ മറ്റൊരു അഭിപ്രായം പറയില്ല എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല സീനിയേഴ്സ് ലീഡേഴ്സ് കൂടി, സീനിയറായ ലീഡർമാർ കൂടി മത്സരരംഗത്ത് ഉണ്ടാവുന്നതാണ് ഗുണം ചെയ്യുക എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. അത് സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനെ കോഴിക്കോട് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനുള്ള ചർച്ചകൾ നേതൃത്വ ഭാഗത്തിൽ തന്നെ ഉണ്ടായിക്കൊണ്ട് ഉണ്ടായിട്ടുണ്ട് നമ്മൾ മനസ്സിലാവുന്നത്. അതിൽ നേതൃത്വം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സീനിയർ ലീഡേഴ്സ് കൂടി വരുന്നത് പല അർത്ഥത്തിൽ നല്ലതാണ്. ഒന്ന്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിന്നെ ഈ ഉത്തര മലബാറിലേക്ക് ഒരു പ്രധാനപ്പെട്ട ആ തീയ വിഭാഗത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം പ്രധാനപ്പെട്ട നേതാവാണ്. അതോടൊപ്പം തന്നെ തീയ വിഭാഗത്തിലുള്ള വോട്ടുകൾ സ്വാംശീകരിക്കുന്നതിൽ വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. സി പി എമ്മിന്റെ ഒരു ഉറച്ച കോട്ടയായിരുന്ന ഘട്ടത്തിൽ പോലും വടകരയിൽ ആ പാർലമെന്റിൽ ആദ്യം ഈ ഈ ഇപ്പോൾ രാഹുൽ ഗാന്ധി വേവിനൊക്കെ മുമ്പ് തന്നെ വളരെ കൃത്യമായി തന്നെ സി പി എമ്മിന്റെ വോട്ട് ബാങ്കിൽ നിന്ന് തന്നെ കൃത്യമായ വോട്ടുകൾ സമാഹരിച്ചു കൊണ്ടുകൂടി ആ വടകരയിൽ നിന്ന് വിജയിച്ചു വന്ന ഒരാളാണ്. ആ അർത്ഥത്തിലുള്ള സ്വാധീനം ഇപ്പോഴും ആ മേഖലയിൽ, പ്രത്യേകിച്ച് ഉത്തര മലബാർ മേഖലയിൽ അദ്ദേഹത്തിന് ഉണ്ട്. ആ അർത്ഥത്തിൽ അദ്ദേഹത്തെ ഒരു മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നത് ആ മണ്ഡലത്തിൽ മാത്രമല്ല മറ്റു ചില മണ്ഡലങ്ങളിലും മാത്രമല്ല ഈ തീയ വിഭാഗങ്ങളിലെ വോട്ടുകൾ കുറച്ചുകൂടി ആകർഷിക്കുന്നതിന് കൂടി നല്ലതാവുമെന്നൊരു വിലയിരുത്തൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. അത്തരമൊരു ചർച്ചകൾ ഉണ്ടായിരുന്നു. ആ അർത്ഥത്തിലാണ് രണ്ട് മണ്ഡലങ്ങൾ ഇപ്പോൾ ശരിക്കും പരിഗണനയിൽ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്ന് കൊയിലാണ്ടിയാണ്, രണ്ട് നാദാപുരം മണ്ഡലമാണ്. ഇതിലേതാണെന്ന കാര്യത്തിൽ നിന്ന് ഒരുപക്ഷെ പിന്നീടായിരിക്കും ചർച്ചകളിലൂടെ തീരുമാനമെടുക്കുക. അതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ താല്പര്യം കൂടി സ്വാഭാവികമായിട്ടും പരിഗണിച്ചായിരിക്കും അത്തരം തീരുമാനത്തിലേക്ക് പോവുക. നേതൃതലത്തിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില ആശയവിനിമയങ്ങൾ മുല്ലപ്പള്ളി രാമചന്ദ്രനുമായും മറ്റും നടത്തിയതായിട്ടും മുല്ലപ്പള്ളി നേതാക്കളുമായും തിരിച്ചുമൊക്കെ നടത്തിയതായി നമുക്ക് സൂചനകൾ ലഭിക്കുന്നുണ്ട്. കോഴിക്കോടിനെ സംബന്ധിച്ചോളം കോഴിക്കോട് ഒരു ഇരുപത് വർഷമായി കോൺഗ്രസിന്റെ എം എൽ എ ഇല്ല. നേരത്തെ ഉണ്ടായിരിക്കുന്നതൊക്കെ ഈ അടുത്ത് വന്നതൊക്കെ തന്നെ ഈ മുസ്ലിം ലീഗിന്റെ എം എൽ എയോ അല്ലെങ്കിൽ ആർ എം പി വടകരയിൽ നിന്ന് ആർ എം പി എന്നുള്ള എം എം എൽ എ അല്ലാതെ കോൺഗ്രസിന് എം എൽ എ ഇല്ലാത്തൊരു സ്ഥലമാണ് കോഴിക്കോട്. പക്ഷേ തദ്ദേശ കഴിഞ്ഞ കുറഞ്ച് വർഷങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ വളരെ സജീവമായി കോഴിക്കോട് കോൺഗ്രസ് സജീവമായി വരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്ക യു ഡി എഫ് പിടിച്ചെടുത്തോടുകൂടി തന്നെ വലിയ ആത്മവിശ്വാസത്തിലേക്ക് നിയമസഭയിൽ നിന്ന് കൂടുതൽ എം എൽ എമാർ പോലും എന്തായാലും കോൺഗ്രസിന് എം എൽ എ ഇല്ലാത്തൊരവസ്ഥ കോഴിക്കോട് ഉണ്ടാകില്ല എന്ന രീതിയിലേക്ക് വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം കോൺഗ്രസ് ക്യാമ്പിൽ യു ഡി എഫ് ക്യാമ്പിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് സ്ഥാനാർത്ഥികളെ കൂടി ഇപ്പൊ എല്ലാ സമവാക്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ചില സ്ഥാനാർത്ഥികൾ കൂടി വരുന്നത് മൊത്തത്തിൽ അതിന്റെ ആ ഗ- ജില്ലയിലെ ആ ത- തെരഞ്ഞെടുപ്പ് പ്രകടനത്തെ പ്രകടനത്തെ മെച്ചപ്പെടുത്തുമെന്നൊരു വിലയിരുത്തലിലേക്ക് നേതൃത്വം വരുന്നുണ്ട്. ആ അർത്ഥത്തിൽ Mullappally Ramachandran K P C അധ്യക്ഷനായ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യത തെളിയുകയാണ്.
അസ്ലം, ഈ വിലയിരുത്തലിന്റെ ഭാഗമായി മത്സരിക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെടുകയാണെങ്കിൽ മത്സരിക്കാൻ മുല്ലപ്പള്ളി തയ്യാറാണോ?
ഇന്നലെ ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസ്താവന അത് വ്യക്തമാക്കിയിട്ടുണ്ട്. നേതൃത്വം ആ, പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ പാർട്ടി ഒരു കാര്യം പറഞ്ഞാൽ താൻ അതിൽ ആ, വിട്ടു നിൽക്കില്ല, അതായത് മത്സരരംഗത്തേക്കില്ല എന്നൊരു ഘട്ടത്തിൽ പറഞ്ഞ ഒരാളാണ്. കാരണം ഈ കഴിഞ്ഞ കെ പി സി പ്രസിഡന്റായ ഘട്ടത്തിൽ താൻ അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നതാണ്, എനിക്ക് എല്ലാ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എനിക്ക് പ്രചരണത്തിന് പോകേണ്ടത്, അതുകൊണ്ട് തന്നെ താൻ മത്സരത്തിൽ രംഗത്തില്ല എന്ന് പറഞ്ഞു. പാർലമെന്റ് രംഗത്തും അദ്ദേഹം ആ, ഞാൻ പാർലമെന്റ് മത്സരത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം അദ്ദേഹം തിരുവനന്തപുരത്ത് നടത്തിയ പ്രസ്താവന എന്ന് പറയുന്നത് പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാമെന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മത്സര സന്നദ്ധത അദ്ദേഹം പരസ്യമായി ആ, വ്യക്തമാക്കിയിട്ടുണ്ട്. നേതാക്കളുമായും പല ചർച്ച ചർച്ചകൾ ആശയവിനിമയങ്ങൾ നടത്തിയായിട്ടും നമുക്ക് സൂചന ലഭിക്കുന്നുണ്ട്. അദ്ദേഹം അഞ്ച് തവണ എം പി ആയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം നിയമസഭയിൽ എം എൽ എ ആയി ആ, വിജയിച്ചിട്ടില്ല. രണ്ട് തവണയാണ്, രണ്ട് തവണയും ആ, പിന്നെ വെല്ലുവിളികളുള്ള സീറ്റുകൾ, ഒന്ന് നിലമ്പൂരും അതോടൊപ്പം തന്നെ ചിറ്റൂരുമാണ് അദ്ദേഹം മത്സരിച്ചിട്ടുള്ളത്. പിന്നീട് ആ, പിന്നീട് അദ്ദേഹം വടകരയിലേക്ക് ആ, ആ, പാർലമെന്റിലേക്ക് മത്സരിക്കും, തുടർന്ന് തുടർച്ചയായി തന്നെ വിജയിക്കുക, അഞ്ച് തവണ അദ്ദേഹം വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേസമയം നിയമസഭയിൽ അദ്ദേഹം എം എൽ എ ആയി വന്നിട്ടില്ല. ഒരുപക്ഷെ ഇത്തവണ ആ അർത്ഥത്തിൽ ഒരു പോരാട്ടം, നിയമസഭ പോരാട്ടത്തിലേക്ക് പോവുകയാണ്. കൊയിലാണ്ടി നാദാപുരം, കൊയിലാണ്ടി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചോളം. കോഴിക്കോട് ഒരുപക്ഷെ ആദ്യം വിജയിക്കാൻ സരി- കഴിയുന്ന ഒരു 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 മണ്ഡലമായി കോൺഗ്രസ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ പല നേതാക്കളും ആ സീറ്റിലേക്ക് മത്സരിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേസമയം നാദാപുരവും മറ്റൊരു മണ്ഡലം, അത് പക്ഷേ എൽ ഡി എഫ് ജയിക്കുന്ന മണ്ഡലമാണെങ്കിൽ പോലും ആ, പിന്നെ ആ, ചില സമവാക്യങ്ങൾ കൂടി പരിഗണിക്കുകയാണെങ്കിൽ പക്ഷേ അവിടെയും വിജയം ഉണ്ടാവുമെന്ന് യു ഡി എഫ് നേതൃത്വം കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യത നിലവിലുള്ളത്. എന്തായാലും ഇതൊരു ആദ്യഘട്ട പ്രാഥമികമായ ചർച്ചകൾ, ഒരുപക്ഷെ സീറ്റ് വിഭജന ചർച്ചകൾക്ക് മുമ്പുള്ള പ്രധാനപ്പെട്ട ഒരു പ്രാഥമിക ചർച്ചകളിലാണ് വന്നിട്ടുള്ളത്. അതേസമയം അതിന് സാധ്യത വർദ്ധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയോട് വന്നതോടുകൂടി ഇക്കാര്യത്തിൽ ഏറെക്കുറെ അദ്ദേഹം മത്സരിക്കുമെന്നൊരു ഘട്ടത്തിലേക്ക് തന്നെ വരികയാണ്.
ശരി.